കോൺഗ്രസിനെ വീണ്ടും ചൊറിഞ്ഞ് shashi tharoor. ഇക്കുറി rahul gandhiയുമായി താരതമ്യം ചെയ്തുള്ള എക്സ് പോസ്റ്റ് ചൂണ്ടിക്കാണിച്ചാണ് തരൂർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ശശി തരൂരിന്റെയും rahul gandhiയുടെയും രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതയെന്ന എക്സ് പോസ്റ്റാണ് തരൂർ പങ്കുവച്ചത്. കോൺഗ്രസിന് ദിശാബോധമില്ലെന്ന വിമർശനമടങ്ങിയ പോസ്റ്റാണ് തരൂർ പങ്കുവച്ചത്. ശശി തരൂരും rahul gandhiയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസിനുള്ളിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഇതിനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നും പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിരൂപണം യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിക്കുന്നുവെന്നും പോസ്റ്റ് പങ്കുവച്ച് തരൂർ കുറിച്ചു. ശശി തരൂരും rahul gandhiയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിപ്പിക്കുന്നു. പ്രശ്നം അവരുടെ സഹവർത്തിത്വമല്ല. ആളുകളെ തെരഞ്ഞെടുക്കുന്നതിനോ സംയോജിപ്പിക്കുന്നതിനോ യോജിച്ച രീതിയിൽ കൊണ്ടുപോവാനോ ഉള്ള കഴിവ് കോൺഗ്രസിനില്ല എന്നതാണ് പ്രശ്നം, തരൂർ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. 2 ദിവസം മുമ്പ് പ്രതിപക്ഷ നേതാവ് rahul gandhi വിളിച്ച congress എംപിമാരുടെ യോഗത്തിൽ നിന്ന് shashi tharoor വിട്ടുനിന്നിരുന്നു. പാർട്ടിയുടെ സുപ്രധാന യോഗങ്ങളിൽ നിന്ന് തരൂർ വിട്ടുനിൽക്കുന്നത് ആവർത്തിക്കുന്നതിൽ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. എംപി എന്തുകൊണ്ടാണ് യോഗത്തിന് എത്താത്തത് എന്ന് അറിയില്ലെന്നാണ് congress ചീഫ് വിപ്പ് പറഞ്ഞത്. വ്ളാഡിമിർ പുടിന്റെ സന്ദർശന വേളയിൽ രാഷ്ട്രപതി വിളിച്ച അത്താഴ വിരുന്നിലടക്കം തരൂരിന്റെ സാന്നിധ്യം വലിയ ചർച്ചയായി മാറിയതാണ്. പ്രതിപക്ഷ നേതാവ് rahul gandhiക്ക് ഉൾപ്പെടെ ക്ഷണം ഇല്ലാതിരിക്കെയായിരുന്നു തരൂർ വിരുന്നിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച ബിജെപിയെ അഭിനന്ദിച്ച് congress നേതാവും തിരുവനന്തപുരം എംപിയുമായ shashi tharoor രംഗത്തെത്തിയിരുന്നു. തലസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയെന്ന് തരൂർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. എന്തായാലും എൽഡിഎഫിന്റെ ഭരണമാറ്റത്തിനായി താൻ പ്രചരണം നടത്തിയെങ്കിലും അതിന്റെ ഗുണം ബിജെപിക്ക് ലഭിച്ചുവെന്നും തരൂർ പറഞ്ഞു. സംസ്ഥാനത്ത് മികച്ച വിജയം നേടിയ യുഡിഎഫിനെയും തരൂർ അഭിനന്ദിച്ചു. ഇത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്. ജനങ്ങളുടെ വിധിയെ മാനിക്കണം. അത് കേരളത്തിലെ യുഡിഎഫിന്റെ വിജയത്തിലായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി നേട്ടത്തിലായാലും കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇനിയും പ്രവർത്തിക്കുമെന്നും shashi tharoor കൂട്ടിച്ചേർത്തു. shashi tharoor ബിജെപിയുമായി അടുക്കുകയാണെന്ന സൂചനകൾക്കിടയിലാണ് അദ്ദേഹം ബിജെപിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ വീണ്ടും ചൊറിഞ്ഞാണ് ഇക്കുറിയും shashi tharoor എത്തിയിരിക്കുന്നത്. rahul gandhiയുമായി താരതമ്യം ചെയ്തുള്ള എക്സ് പോസ്റ്റ് ചൂണ്ടിക്കാണിച്ചാണ് തരൂർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വളരെയധികം ചർച്ചയായി മാറുന്നുണ്ട്. തുടരെ തുടരെയാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ shashi tharoor രംഗത്ത് വരുന്നത്. ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെ വളരെയധികം ഭിന്നാഭിപ്രായങ്ങൾക്ക് സാഹചര്യമൊരുക്കിയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് പ്രതിപക്ഷ നേതാവ് rahul gandhi വിളിച്ച congress എംപിമാരുടെ യോഗത്തിൽ നിന്ന് shashi tharoor വിട്ടുനിന്നിരുന്നു. പാർട്ടിയുടെ സുപ്രധാന യോഗങ്ങളിൽ നിന്ന് തരൂർ വിട്ടുനിൽക്കുന്നത് ആവർത്തിക്കുന്നതിൽ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. എംപി എന്തുകൊണ്ടാണ് യോഗത്തിന് എത്താത്തത് എന്ന് അറിയില്ലെന്നാണ് congress ചീഫ് വിപ്പ് പറഞ്ഞത്.